നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. WTC ചാമ്പ്യന്മാർക്കെതിരെ ഇന്ത്യയുടെ ടെസ്റ്റ് മാച്ച് നടക്കുകയാണ്. എന്താ അത് എടുത്തു പറയാന്നല്ലേ, എടുത്തു പറയേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. IPLൻ്റെ റിലീസ് ആൻഡ് റിട്ടൻഷൻ ലിസ്റ്റ് നാളെ പ്രഖ്യാപിക്കാനിരിക്കെ അതിൻ്റെ ഒരു ചൂടിലാണ് മിക്ക ക്രിക്കറ്റ് പ്രേമികളും. അതിൻ്റെ ട്രേഡ് കാര്യങ്ങളും മറ്റുമൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിൻ്റെ വാർത്തകൾ നമ്മളൊരു വഴിക്ക് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, വിശ്വാസയോഗ്യമായ വാർത്തകൾ. അതേസമയം ടെസ്റ്റ് നമുക്ക് വിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ടെസ്റ്റിൻ്റെ വാർത്തയും പിന്നെ എമേർജിങ് ഏഷ്യ കപ്പ് നടക്കുന്നുണ്ട്, അതിൻ്റെ വാർത്തയൊക്കെ നമ്മൾ ഇന്ന് കവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സോ കട്ടപ്പണിയാണ്, എന്നാൽ പോലും നിങ്ങളുടെയൊക്കെ പിന്തുണയാണ് നമ്മളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഏത് മത്സരം കഴിഞ്ഞാലും, ഏകദിനമാവട്ടെ, T20 ആവട്ടെ, ടെസ്റ്റ് ആവട്ടെ, അന്നത്തെ ദിവസത്തെ കളി കഴിഞ്ഞാൽ നമ്മൾ ഒരു സമഗ്ര വിശകലനം, ഒരു Comprehensive Review നടത്താറുണ്ട്. അപ്പോൾ ഇന്നും നമ്മളത് മുടക്കുന്നില്ല. ശരിയാണ്, ഒരുപാട് ജോലി അവിടെ കിടക്കുന്നുണ്ട്. ഈ IPLൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിരവധി വീഡിയോകളുണ്ട്. പിന്നെ ഫുട്ബോൾ ഇൻ്റർനാഷണൽ ബ്രേക്ക് ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള പണികൾ വേറെയുണ്ട്. എന്നാൽ ഇത് വിട്ടൊരു കളി വേറെയില്ല. ഇന്ത്യൻ ടീമിൻ്റെ കളി കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാതെ മറ്റെന്താണ്. അപ്പോൾ WTCയിലെ നിലവിലെ ചാമ്പ്യന്മാർക്കെതിരെയുള്ള ക്രൂഷ്യലായിട്ടുള്ള സീരീസാണിത്. കൊൽക്കത്തയിലെ ടോസ് ലഭിക്കണം, ബാറ്റ് ചെയ്യണം എന്നൊക്കെയാണ് ഇന്നലെ നമ്മൾ പ്രിവ്യൂവിൽ പറഞ്ഞു വെച്ചത്. കാരണം ആദ്യം ബാറ്റ് ചെയ്യുന്നവർക്ക് ആ കാര്യങ്ങൾ എളുപ്പമെന്ന്. പിച്ചിൽ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു, ഭൂതമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മുടെ കുട്ടികൾ മനോഹരമായിട്ട് പന്തെറിഞ്ഞ് അവരെ പൂട്ടിയതാണ്. ഇപ്പോൾ ആദ്യ ദിവസത്തെ കളി അവസാനിക്കുമ്പോൾ തീർച്ചയായിട്ടും മുൻതൂക്കം നമുക്ക് തന്നെയാണ്. അത് ജസ്പ്രീത് ബൂമ്ര ഉണ്ടാക്കി തന്നതാണ്. എന്നാൽ അത് വെച്ച് എല്ലാ സൂചനകളും നമുക്ക് അനുകൂലമാണെന്ന് പറയാനും പറ്റില്ല. അവസാന സെഷനിൽ മനോഹരമായിട്ട് South Africa പന്തെറിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കാണാതെ പോകരുത്. ആദ്യ രണ്ട് സെഷൻ നമ്മൾ പിടിച്ചെങ്കിൽ അവസാന സെഷൻ India കൂടുതൽ വിക്കറ്റുകൾ നഷ്ടപ്പെടുത്താത്തത് കൊണ്ട് നമുക്ക് ആ സെഷൻ പോയി എന്നും പറയാനില്ല, നമുക്ക് ആ സെഷൻ കിട്ടിയെന്നും പറയാനില്ല എന്നുള്ള അവസ്ഥയാക്കി പോയി. ഏതായാലും ടെസ്റ്റ് ക്രിക്കറ്റ് ഇങ്ങനെയൊക്കെയാണ്. രണ്ട് സെഷനിൽ ഏതെങ്കിലും ടീം ലീഡെടുത്ത അടുത്ത സെഷനിൽ അടുത്ത ടീം പിടിക്കും. ഓരോ മൊമെൻറ്റുകളാണ്. നമ്മൾ ടെസ്റ്റ് ക്രിക്കറ്റിനെ സെഷൻ ബൈ സെഷനായിട്ട് എടുക്കണം. അപ്പോഴാണ് കാര്യങ്ങളിൽ നമുക്കൊരു വ്യക്തത കിട്ടുകയുള്ളൂ. എന്തായാലും ടോസ് ലഭിച്ച South African captain Temba Bavuma bat ചെയ്യാനെടുത്ത തീരുമാനം ശരിയായിരുന്നു. 10 ഓവറിൽ 57 റൺസ് അടിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഓപ്പണർമാർ ക്രൂയിസ് ചെയ്ത് പോയതുമാണ്. പക്ഷേ അവിടെ ബൂമ്ര അവതരിച്ചു. 7 ഓവർ നീണ്ട ആദ്യ സ്പെല്ല്, അതിൽ അദ്ദേഹം പിഴുതെടുത്ത 2 ക്രൂഷ്യൽ വിക്കറ്റുകൾ. അവിടെ നിന്ന് പിന്നീട് കാര്യങ്ങൾ നമ്മുടെ ബോളർമാർ ഏറ്റെടുത്തോടുകൂടിയാണ് 159 റൺസിന് അവർ ഓൾ ഔട്ടായി കളഞ്ഞത്. അവരുടെ ഇന്നിങ്സ് 2 സെഷൻ മാത്രമാണ് നീണ്ടത്. മൂന്നാം സെഷൻ്റെ തുടക്കത്തിലെ അവർ ബാക്കി 2 വിക്കറ്റുകൾ കൂടി നഷ്ടപ്പെടുത്തി അവർ ഓൾ ഔട്ടായിരുന്നല്ലോ. 159 റൺസ് ഏത് പിച്ചിലും, പിച്ച് എന്തോ ആവട്ടെ, ഏത് പിച്ചിലും ബിലോ പാർ സ്കോറാണ്. പക്ഷേ നമ്മുടെ ബാറ്റർമാർ 20 ഓവർ ബാറ്റ് ചെയ്തിട്ട് 37 റൺസേ അടിച്ചുള്ളൂ. റണ്ണെടുക്കാൻ നല്ല പാടായിരുന്നു. അത്തരത്തിലാണ് സൗത്ത് ആഫ്രിക്കക്കാർ പന്തെറിഞ്ഞത്. സോ നമുക്ക് വിശദമായിട്ട് കാര്യങ്ങളിലേക്കൊന്ന് വരാം. ഇന്നത്തെ ദിവസം India 37 for 1, India still trailing 122 runs. അപ്പോൾ നാളെ നമുക്ക് വളരെ പേഷ്യൻസോട് കൂടി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നമുക്ക് പറഞ്ഞു വരുമ്പോൾ വിശദമായിട്ട് പറയാം. രാഹുൽ 13 റൺസുമായിട്ട് ക്രീസിലുണ്ട്. ഒപ്പം വാഷിങ്ടൺ സുന്ദർ നമ്പർ 3-ൽ ക്രീസിലുണ്ട്. യെൻസനാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടി വിക്കറ്റ് എടുത്തത്. South Africa 159 ഓൾ ഔട്ട് ആക്കുമ്പോൾ മർക്രം 31 റൺസ് അടിച്ചു. ബൂമ്ര 27 റൺസിന് 5 വിക്കറ്റുകളാണ് പിഴുതത്. കുൽദീപ് 2 വിക്കറ്റ് എടുത്തു, സിറാജ് 2 വിക്കറ്റ് എടുത്തു. ശരി, ഇതാണ് ഇന്നത്തെ കളിയുടെ രത്ന ചുരുക്കം. സോ പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളും ക്രിക്കറ്റ് നിരീക്ഷകരുമൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഫർ ചെയ്ത് നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കൂടി ചേർത്തങ്ങ് അവതരിപ്പിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് സംവാദങ്ങളും ചർച്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് മുന്നോട്ട് പോകണം. ഇനി നോക്കുക, ഇപ്പോൾ ഈഡൻ ഗാർഡൻസിൽ ടോസ് ലഭിച്ചാൽ അതൊരു ഡീസൻറ്റ് ബാറ്റിംഗ് സർഫേസ് ആയതുകൊണ്ട് തന്നെ ബാറ്റ് ചെയ്യാനായിരിക്കും ക്യാപ്റ്റന്മാർ തീരുമാനിക്കുക എന്നത് ഉറപ്പായിരുന്നു. സോ ടോസ് കിട്ടിയ ടെമ്പ ബൗമ ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. ആദ്യ 10 ഓവറിൽ അവർ 57 റൺസാണ് അടിച്ചത്. പക്ഷെ അവിടെ നിന്നാണ് ജസ്പ്രീത് ബുംറ പിന്നെ കളി നമുക്ക് അനുകൂലമാക്കി തിരിച്ചത്. അദ്ദേഹത്തിൻ്റെ 16-ാമത്തെ ഫൈഫറാണ് അവിടെ ഉള്ളത്. പിന്നെ കുൽദീപും സിറാജും മികച്ച രൂപത്തിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നത് പറയാതിരിക്കാൻ വയ്യ. സിറാജിന് തുടക്കത്തിൽ റിതം കിട്ടിയിരുന്നില്ല, റൺ ഒഴുകിയിരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹം ഓരോ ഓവറിൽ 2 വിക്കറ്റുകൾ എടുത്തുകൊണ്ട് കാര്യങ്ങൾ അനുകൂലമാക്കുകയായിരുന്നു. പിന്നെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, നമ്പർ 3-ൽ വാഷിങ്ടൺ സുന്ദർ, അത് പ്ലേയിങ് 11-ലേക്ക് അക്സർ പട്ടേലിനെ കൂടി ഉൾപ്പെടുത്തുക. കാരണം India ബൗളേഴ്സിൻ്റെ എണ്ണം കുറച്ച് കളിക്കുന്നു ടെസ്റ്റിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വിമർശനങ്ങളൊക്കെ വന്ന സ്ഥിതിക്ക് ഇത് 6 ബൗളേഴ്സിനെ കൊണ്ടിറങ്ങിയാണ്. അക്സർ, കുൽദീപ്, ജഡേജ, വാഷിങ്ടൺ സുന്ദർ, പിന്നെ നമ്മുടെ 2 പേസർമാർ ബൂമ്രയും സിറാജും. സോ അക്സറിനെ കൂടി ഉൾക്കൊള്ളിക്കണമെങ്കിൽ നമ്പർ 3 ആര് കളിക്കും? നമ്പർ 3 ഒരു സായി സുദർശൻ വരുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ആ സ്പോട്ട് സാക്രിഫൈസ് ചെയ്തപ്പോൾ വാഷിങ്ടൺ സുന്ദർ ആ സ്പോട്ടിലേക്ക് മാറേണ്ടി വന്നു. അദ്ദേഹം പക്ഷേ വളരെ വളരെ വാച്ച്ഫുള്ളായിട്ടാണ് ഇന്ന് കളിച്ചിട്ടുള്ളത്. ഇന്ന് ചെയ്യേണ്ട പണി അദ്ദേഹം ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. അപ്പോൾ അക്സർ 11-ലേക്ക് വന്നു. India ബൗൾ ചെയ്യുമ്പോൾ സിറാജ് അദ്ദേഹത്തിന് റിതം കിട്ടാതെ തുടക്കത്തിൽ സ്ട്രഗിൾ ചെയ്തു. അതേസമയം മറുഭാഗത്ത് ബൂമ്ര തീപ്പൊരി ബൗളിംഗാണ് നടത്തിക്കൊണ്ടിരുന്നത്. വളരെ എക്സലൻ്റ് ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. ഏതായാലും 10 ഓവർ കഴിയുമ്പോൾ 57 റൺസിലേക്ക് അവരെത്തിക്കഴിഞ്ഞിരുന്നു, South Africa എത്തിക്കഴിഞ്ഞിരുന്നു. അതിൽ 5 ഓവറുകൾ എറിഞ്ഞിട്ട് 9 റൺസ് മാത്രമാണ് ഈ 57 South Africa അടിച്ചതിൽ ബൂമ്ര കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം 2 ഓവർ കൂടി റീഗെയിൻ ചെയ്തു, 2 പ്രധാനപ്പെട്ട വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ബൗളിംഗ് ആ സ്പെല്ല് കഴിയുമ്പോൾ 7 ഓവറിൽ 4 maiden, 9 runs, 2 wicket. South Africa 62-ന് 2 എന്ന രൂപത്തിലേക്ക് വീണു. ഇപ്പോൾ നോക്കുക, 57-ന് 0 എന്ന നിലയിൽ നിന്നാണ് അവർ 73-ന് 3 എന്ന നിലയിലേക്കൊക്കെ വീഴുന്നത്. ഒരു 10-33 പന്തുകൾക്കിടയിൽ അവരങ്ങ് കൊളാപ്സ്ഡ് ആവുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതൊരു അൺപ്ലേയബിൾ പിച്ചൊന്നുമല്ല, നന്നായി കളിക്കുകയാണെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു പിച്ച് തന്നെയാണ്. അതേസമയം കുൽദീപ് ചില ക്വിക്ക് ടേൺസ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സ്പെല്ലിൽ തന്നെ കണ്ടെത്തിക്കൊണ്ട് ഡേഞ്ചറസ് ആവും എന്ന തോന്നലുണ്ടാക്കുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ടെമ്പ ബൗമയെ കൃത്യമായി ട്രാപ്പിലാക്കി പറഞ്ഞു വിട്ടു. ആ ഒരു എഡ്ജ് ചെയ്തത് പന്ത് ജുറൽ പിടിച്ച് പുറത്താവുകയായിരുന്നു. സോ ജുറലിൻ്റെ കാര്യം അതും കൂടി പറയണം. ജുറലും പ്ലേയിങ് ലെവലിലെ സ്ഥാനം നിലനിർത്തിയിട്ടുണ്ട്. വെസ്റ്റ് ഇൻഡീസിനെതിരെയുള്ള സെഞ്ചുറി, പിന്നെ South Africa എക്കെതിരെയുള്ള ഒറ്റ അൺഒഫീഷ്യൽ ടെസ്റ്റിൽ 2 സെഞ്ചുറി, അങ്ങനെയൊക്കെയുള്ള ഒരാളെ എങ്ങനെ ഡ്രോപ്പ് ചെയ്യാനാണ്? പക്ഷേ ബിഗ് ലവ് ഋഷഭ് പന്തിനെയാണ് കൈമാറിയിട്ടുള്ളത്. ടോണി ഡി സോർജിയും വിയാൻ മൾഡറും ചേർന്നുകൊണ്ട് ആ 3 വിക്കറ്റ് വീണപ്പോൾ അവർ രണ്ടുപേരും ചേർന്നുകൊണ്ട് സംഹാവ് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചു. 100 റൺസ് കടത്തി വിട്ടു. ലഞ്ചിന് 103-ന് 3 എന്ന രൂപത്തിൽ, 100 അങ്ങ് കടന്നിട്ടുണ്ടായിരുന്നുള്ളൂ, 3 എന്ന രൂപത്തിലാണ് അവർ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും വിക്കറ്റുകൾ പിഴുതെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇതിൽ ടോണി ഡി സോർസിയും വിയാൻ മൾഡറും ചേർന്നുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തും എന്നൊരു ഫീല് ആദ്യമുണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചതെന്താ? ടോണി ഡി സോർസി ബൂംറയുടെ പന്തിൽ LBW ആവുന്നു. 55 പന്തിൽ നിന്ന് അദ്ദേഹം 24 റൺസ്. മൾഡറോ കുൽദീപിനെതിരെ അനാവശ്യ ഷോട്ടിന് പോയി. ഒരു അൺഫോഴ്സ്ഡ് എററാണ് അവിടെ സംഭവിച്ചത്. LBW 24 runs, 51 പന്തുകളിൽ നിന്ന് 24 റൺസ്. അതോടുകൂടി നോക്കുക, അവർ ലഞ്ച് കഴിഞ്ഞതിന് പിന്നാലെ 120-ന് 5 എന്ന രൂപത്തിലേക്ക് വീണു. മൾഡർ 114 എന്ന സ്കോറിലാണ് മൾഡർ വീഴുന്നത്. 114-ന് 4, 120-ന് 5. പെട്ടെന്ന് തന്നെ അവരുടെ വിക്കറ്റുകൾ വീഴുന്ന കാഴ്ചയാണ്. പിന്നെ അവരെ KL വെഴിയൻ എന്തു ചെയ്യും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയത്. പക്ഷേ KL വെറിയൻ്റെ കാര്യത്തിൽ മുഹമ്മദ് സിറാജ് തൻ്റെ റിതം തിരികെ പിടിക്കുകയും വിക്കറ്റ് എടുക്കുകയും ചെയ്തു. LBWയിൽ കുരുക്കുന്നു. തൊട്ടടുത്ത പന്തിൽ, തൊട്ടടുത്ത ബോളുകളിൽ, അതായത് പിന്നെ ഒരു മൂന്നാമത്തെ ബോളിൽ എന്ന് പറഞ്ഞാൽ ആ ഓവർ തന്നെ അദ്ദേഹം മാർക്കോ യെൻസനെയും പറഞ്ഞു വിടുന്നു, ബൗൾഡാക്കിയായിരുന്നു. സോ ആ ഓവറിൽ 2 തവണ സ്ട്രൈക്ക് ചെയ്തുകൊണ്ട് സിറാജ് കളി നമുക്ക് അനുകൂലമാക്കി തരികയാണ് ചെയ്തത്. യെൻസൺ പോകുമ്പോൾ 147-7. പിന്നെ ബാക്കിയൊക്കെ ഒരു ചടങ്ങ് മാത്രമായിരുന്നു. ടീയുടെ അവസാന ഘട്ടത്തിൽ നമ്മൾ കോർബിൻ ബോഷിനെ മടക്കി വിടുന്നു. പട്ടേലിൻ്റെ പന്തിൽ LBW 3 runs. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ടീ ആയി. ടീ കഴിഞ്ഞ് വരുമ്പോൾ ഒരു ഭാഗത്ത് ട്രിസ്റ്റൻ സ്റ്റബ്സ് നിൽക്കുന്നു, 74 പന്തിൽ നിന്ന് 15 റൺസ്. പക്ഷേ മറുഭാഗത്ത് വിക്കറ്റുകൾ വീഴുന്നു. സിമ്രോൺ ഹാർമർ ബൂമ്രയുടെ പന്തിൽ 5 റൺസുമായിട്ട് മടങ്ങുന്നു. ബൂമ്ര കേശവ് മഹാരാജിനെ LBWയിൽ കുരുക്കുന്നു. കഴിഞ്ഞു, കഥ കഴിഞ്ഞു. 159 റൺസിന് ഓൾ ഔട്ട്, 5 എടുത്തു. അപ്പോൾ അതാണ് പറഞ്ഞത്, ഇന്നത്തെ ദിവസം ബാറ്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുള്ള ദിവസമൊന്നും ആയിരുന്നില്ല, പിച്ച് അങ്ങനെ വലിയ പ്രശ്നവും ആയിരുന്നില്ല. പക്ഷേ ബൂമ്രയുടെ മാജിക്ക്, ബൂമ്രയുടെ ആ ഒരു ഷാർപ്പ്നെസ് എതിരാളികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. പിന്നെ ബോൾ കുറച്ചൊക്കെ മൂവ്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ആ കാര്യം കൂടി പറയണം. ഫുള്ളി ബാറ്റർമാർക്ക് എളുപ്പമായിരുന്നു എന്നൊന്നുമില്ല പറയുന്നത്. ഇങ്ങനെ 159 ഓൾ ഔട്ട് ആവാൻ മാത്രം പ്രശ്നമുണ്ടായിരുന്നില്ല എന്ന് മാത്രമാണ് പറയുന്നത്. മാത്രമല്ല, ഈ പിച്ചിൽ മൂന്നാമത്തെ ദിവസമൊക്കെയാണ് സ്പിന്നേഴ്സിന് അസിസ്റ്റൻസ് കിട്ടുകയുള്ളൂ എന്നുള്ളതൊക്കെയായിരുന്നു നിരീക്ഷണം. അങ്ങനെയല്ല എന്നുള്ളത് കുൽദീപ് തെളിയിച്ചു. അതോടൊപ്പം തന്നെ അക്സറും മനോഹരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന് ഒരു വിക്കറ്റൊക്കെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. India 6 ബൗളർമാരെയും ഉപയോഗപ്പെടുത്തുന്നു. ഫസ്റ്റ് സെഷനിൽ തന്നെ 6 ബൗളർമാരെയും നമ്മൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. സോ 159-ന് അവരെ ഓൾ ഔട്ടാക്കുമ്പോൾ ബൂമ്ര 14 ഓവറുകളിൽ 27 റൺസിന് 5 വിക്കറ്റ് എടുത്തത്. സിറാജ് 12 ഓവറിൽ 47 റൺസിന് 2 വിക്കറ്റ് വീഴ്ത്തി. അക്സർ 6 ഓവറിൽ 21 റൺസിന് 1 വിക്കറ്റ്. കുൽദീപ് 14 ഓവറിൽ 36 റൺസിന് 2 വിക്കറ്റ്. കുൽദീപിൻ്റെ ഫോമിനെ കുറിച്ച് ചില ആശങ്കകൾ ഈ ടെസ്റ്റിന് മുമ്പിൽ ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം മികച്ച രൂപത്തിൽ തന്നെയാണ് പന്തെറിഞ്ഞത് എന്ന് പറയാതെ വയ്യ. പിന്നെ അപ്പോഴെന്താ 2 സെഷൻ നമ്മുടെ ടീമാണ് കയ്യിലൊതുക്കിയത്. സോ അത് കഴിഞ്ഞിട്ട് മൂന്നാം സെഷൻ്റെ കാര്യത്തിൽ എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ വളരെ മനോഹരമായ രൂപത്തിൽ തന്നെയാണ് സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർ പന്തെറിഞ്ഞിട്ടുള്ളത്. കാഗിസോ റബാദയെ അവർ തീർച്ചയായിട്ടും മിസ് ചെയ്യുന്നുണ്ട്. റബാദക്ക് റിബ് ഇഞ്ചുറി കാരണം അദ്ദേഹം റൂൾഡ് ഔട്ട് ആയതാണ്. ഇന്ന് മനോഹരമായിട്ട് അവരുടെ ബൗളർമാർ പന്തെറിയുമ്പോൾ റബാദ കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് അവർ കരുതി പോയാൽ അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. അങ്ങനെ തീർച്ചയായിട്ടും അദ്ദേഹത്തെ അവർ മിസ് ചെയ്തു. എന്നാൽ യെൻസന് യശസ്വി ജയ്സ്വാളിനെ പറഞ്ഞു വിട്ടുകൊണ്ട് അവർക്ക് ഒരു ബ്രേക്ക് ത്രൂ കൊടുത്തു. എന്നാൽ നമ്പർ 3-ൽ വന്ന നമ്മുടെ വാഷിങ്ടൺ സുന്ദർ KL രാഹുലിനൊപ്പം വളരെ വാച്ച്ഫുള്ളായിട്ട് കളിക്കുന്നതാണ് പിന്നീട് നമ്മൾ കണ്ടത്. യെൻസൻ തീർച്ചയായിട്ടും അദ്ദേഹം കൃത്യമായിട്ട് വിക്കറ്റ് എടുക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് പന്തെറിഞ്ഞത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ലെങ്ത് അത്രത്തോളം സ്റ്റമ്പിനെ ത്രെട്ടണിങ് ആയിരുന്നോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. ഏതായാലും ഒടുവിൽ അദ്ദേഹം യശസ്വി ജയ്സ്വാളിനെ മടക്കി വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ KL രാഹുലും വാഷിങ്ടൺ സുന്ദറും വളരെ വാച്ച്ഫുൾ ആയിരുന്നു. കാരണം അറിയാം ഇന്നിപ്പോൾ ഇനി വിക്കറ്റ് പോവാതിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. India റൺ എടുക്കുന്ന വളരെ സ്ലോയിലേക്ക് മാറി. നമ്മുടെ ഒരു റൺ റേറ്റ് 1.83 എന്ന രൂപത്തിലേക്കൊക്കെ മാറി. പിന്നെ സ്പിന്നേഴ്സ് KL Rahul ഉം സായി സുദർശൻ നിൽക്കുമ്പോൾ കേശവ് മഹാരാജ് മനോഹരമായിട്ട് പന്തെറിഞ്ഞു. 5 ഓവറിൽ അദ്ദേഹം 8 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. സിമോൺ ഹാർമർ ഒരു ഓവർ എറിഞ്ഞ് അദ്ദേഹം അത് മെയ്ഡനാക്കുകയും ചെയ്തു. സോ ബ്രീഫ് സ്റ്റിൻ്റാണ് സ്പിന്നേഴ്സിൻ്റെത്. പക്ഷേ അവരും റണ്ണ് വിട്ടുകൊടുക്കാതെ തന്നെ എറിയുന്നു എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കണം. സോ റൺ എടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പം സ്റ്റംസിൻ്റെ സമയത്ത് 27 പന്തുകൾ നേരിട്ട് 12 റൺസിന് യൻസൺ പുറത്താക്കിയ യശസ്വി ജയ്സ്വാൾ കൂടാതെ മറ്റാരും പുറത്തായിട്ടില്ല. നമ്മൾ 37-1 എന്ന രൂപത്തിലാണ്. KL Rahul 59 പന്തുകളിൽ നിന്ന് 13 റൺസും വാഷിങ്ടൺ സുന്ദർ 38 പന്തിൽ നിന്ന് 6 റൺസും എടുത്തുകൊണ്ടാണ് ഇപ്പോൾ ക്രീസിലുള്ളത്. നാളെ അവർ ഇന്ത്യയുടെ ബാറ്റിംഗ് പുനരാരംഭിക്കുമ്പോൾ തീർച്ചയായിട്ടും കൊൽക്കത്തയിലെ പിച്ചിൽ നാളെ രാവിലെ കിട്ടാവുന്ന അസിസ്റ്റൻസ് മുതലെടുക്കാൻ South Africa ശ്രമിക്കും. ബാറ്റിംഗ് അത്ര ഈസി ആയിരിക്കില്ല. സോ ബാറ്റിംഗ് ഈസി ആയിരിക്കില്ല എന്ന് പറയുമ്പോൾ റണ്ണൊഴുക്ക് അവർ തടഞ്ഞാൽ അതിൽ പ്രഷറായി വിക്കറ്റ് വലിച്ചെറിയാതിരിക്കുന്നതാണ് ഇമ്പോർട്ടൻറ്റ്. കാരണം 159 റൺസ് എതിരാളികൾക്കുള്ളൂ. നമ്മളിപ്പോൾ 122 റൺസിൽ മാത്രമാണ് പുറകിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ ടീമിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വിക്കറ്റ് നഷ്ടപ്പെടുത്താതെ ആദ്യത്തെ ഒരു ഓവറൊക്കെ കടക്കുക എന്നുള്ളതാണ്. ബാക്കി സ്വാഭാവികമായിട്ടും റൺസ് വരും. ഇതൊരു ബുദ്ധിമുട്ടുള്ള റൺസ് അല്ല എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്. സോ ആദ്യത്തെ സെഷൻ വളരെ ക്രൂഷ്യലാണ്. അധികം വിക്കറ്റുകൾ പോവാതിരിക്കണം. പിന്നീട് സ്വാഭാവികമായിട്ടും നമുക്ക് കാര്യങ്ങളെ അനുകൂലമാക്കി മാറ്റിയെടുത്ത് മികച്ചൊരു സ്കോറിലേക്ക് പോയി ഫസ്റ്റ് ഇന്നിങ്സിൽ മികച്ച ഒരു ലീഡ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിന് പക്ഷേ അപ്ലൈ ചെയ്ത് വളരെ കമ്മിറ്റഡ് ആയിട്ട് ക്രീസിൽ നിൽക്കണം. അതിന് കഴിയും എന്ന് തന്നെ നമ്മൾ കരുതാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.